ഇന്ന് നമുക്ക് ഓണസദ്യയിലെ ഓലനൊന്നുണ്ടാക്കി നോക്കിയാലോ. രസങ്ങളൊന്നും അധികം മുന്നോട്ട് നിൽക്കാത്ത ഒരു കറിയാണ് ഓലൻ. ഓലൻ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു പിടി പയർ നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. പയർ വെന്ത് കുഴഞ്ഞു പോവുകയോ പൊട്ടിപ്പോവുകയോ ചെയ്യരുതേ. നമുക്കൊരു ചട്ടിയിലേക്ക് കനം കുറഞ്ഞ് ചതുരത്തിലരിഞ്ഞ കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. ഒരു 300 ഗ്രാം കുമ്പളങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. 100 ഗ്രാം മത്തങ്ങ അതുപോലെ തന്നെ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. 5ഓ 6ഓ പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഒരു പിടി കറിവേപ്പിലയും ഉപ്പും ചേർത്ത് ഇളക്കി കൊടുക്കാം. തേങ്ങയുടെ രണ്ടാം പാലാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. 1.5 കപ്പ് രണ്ടാം പാൽ ചേർത്തിട്ടുണ്ട്. നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അത്യാവശ്യം തിളയൊക്കെ ഈ സമയം വന്നിട്ടുണ്ട്. ഈ രീതിയിൽ കനം കുറഞ്ഞ് വേണം നമുക്ക് അരിഞ്ഞെടുക്കാൻ. നമുക്കൊന്നും കൂടെ അത് അടച്ചു വെച്ച് വേവിക്കണം. വെന്ത് നന്നായി വെള്ളം വറ്റി വരണം. ഈ സമയം നമുക്ക് പയർ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ വെന്തുടയാത്ത പയറായിരിക്കണം. വെന്തുടഞ്ഞു പോയാൽ ഓലൻ്റെ കളറും ടേസ്റ്റും മാറിപ്പോവും. ഇനി നമുക്കൊരു 2 മിനിറ്റ് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി വെച്ച് വേവിക്കാം. കുറച്ചും കൂടെ വെള്ളം വറ്റി വരാനുണ്ട്. ഇപ്പോൾ ഏകദേശം എല്ലാം ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. കൽച്ചട്ടി ഞാനിവിടെ അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചേ. കൽച്ചട്ടിയുടെ ചൂട് അധികമായതുകൊണ്ട് ഞാനിത് വാങ്ങി വെച്ചതാണ്. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ചിലപ്പോൾ പിരിഞ്ഞു പോകും. ഇവിടെ 1.5 കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൺചട്ടിയിലും കൽച്ചട്ടിയിലുമൊക്കെ ഇതുണ്ടാക്കി കഴിയുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ നന്നായി കുറുകി വരുമേ. സാധാരണ പാത്രത്തിലാണെങ്കിൽ എല്ലാം നന്നായി ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം മാത്രം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ അധിക നേരം അടുപ്പിൽ വയ്ക്കരുത്. ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴേ വാങ്ങി വയ്ക്കണം. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയുടെ ടേസ്റ്റും തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും കൂടെ മുന്നോട്ട് നിൽക്കണം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഇരുന്ന് ഒന്ന് പാത്രപാകമാകുമ്പോൾ നന്നായി കുറുകി വരും.
ഇതിപ്പോൾ കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. തികച്ചും സാത്വികമായൊരു കറിയാണ് ഓലൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.